കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും പ്രബലമായിട്ടുള്ള ഗ്രൂപ്പുകളായിരുന്നു എ I ഗ്രൂപ്പുകൾ. ആദ്യഘട്ടത്തിൽ AK ആന്റണിയുടെയും K കരുണാകരൻ്റെയും നേതൃത്വത്തിലാണ് എ I ഗ്രൂപ്പുകൾ നീങ്ങിയിരുന്നതെങ്കിൽ പിന്നീട് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയുമായിരുന്നു എ I ഗ്രൂപ്പുകളെ നിയന്ത്രിച്ചത്. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ കേരളത്തിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ വലിയ മാറ്റങ്ങളുണ്ടായി. ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷം ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ പ്രധാനമായും പോര് നടക്കുന്നത് മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയാണ്. ഒരു ഭാഗത്ത് നിലവിലെ പ്രതിപക്ഷ നേതാവ് VD Satheesan നിലയുറപ്പിക്കുമ്പോൾ മറുഭാഗത്ത് മുഖ്യമന്ത്രി പദം ലക്ഷ്യമിട്ട് നീക്കം നടത്തുന്നത് ഐ ഗ്രൂപ്പിൻ്റെ സമുന്നതനായ നേതാവും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തലയാണ്. നിലവിൽ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം എന്നീ യുവ നേതാക്കൾ VD സതീശനൊപ്പമാണ് നിലപാടെടുത്തിരിക്കുന്നത്. ഈ ഒരു സാഹചര്യം കൊണ്ട് തന്നെ ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടി ഉമ്മൻ ഏറെക്കാലമായി എ ഗ്രൂപ്പുമായി അകന്നു നിൽക്കുകയായിരുന്നു. ചാണ്ടി ഉമ്മന് ഗ്രൂപ്പുമായിട്ടല്ല, നേരെ മറിച്ച് ഷാഫിയും രാഹുലും ഉൾപ്പെടെയുള്ള യുവ നേതൃനിരയോടാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നത്. നമ്മൾ കൃത്യമായി നിരീക്ഷിച്ചാൽ അറിയാം, ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിക്കുന്ന വേളകളിലൊന്നും ചാണ്ടി ഉമ്മൻ അവരോടൊപ്പം ഉണ്ടായിരുന്നില്ല. ഷാഫിയും രാഹുലും നോമിനേഷൻ സമർപ്പിക്കുന്നതിന് മുമ്പായി ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തിയപ്പോൾ ചാണ്ടി ഉമ്മൻ അവിടെ എത്താതിരുന്നത് വലിയ വാർത്തകളുമായിരുന്നു. എന്നാൽ ഷാഫി വടകരയിൽ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പ്രചരണ രംഗത്ത് സജീവമായി ഉണ്ടായിരുന്നത് ഉമ്മൻചാണ്ടിയുടെ മറ്റൊരു സന്തതിയായ അച്ചു ഉമ്മനാണ്. അച്ചു ഉമ്മൻ നിലവിൽ കോൺഗ്രസിലെ എ വിഭാഗവുമായി ചേർന്നു പോകുന്ന നേതാവാണ്. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവുമെല്ലാമായി വളരെയധികം അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തിത്വം കൂടിയാണ്. ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടി ഉമ്മനാകട്ടെ ഇപ്പോൾ ഷാഫിയോടും രാഹുലിനോടുമുള്ള എതിർപ്പിന്റെ പേരിൽ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം നിലപാടെടുത്തിരിക്കുകയാണ്. കോൺഗ്രസിലെ എ ഗ്രൂപ്പിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കൃത്യമായ കേഡർ സ്വഭാവത്തോടുകൂടി മുൻപോട്ട് പോകുന്ന ഒരു വിഭാഗമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വം എന്ന് പറയുന്നത് കോൺഗ്രസിലെ എ ഗ്രൂപ്പ് അണികൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാവുന്നതല്ല. അങ്ങനെയുള്ളപ്പോൾ ചാണ്ടി ഉമ്മൻ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം നിലപാടെടുത്ത് ഐ ഗ്രൂപ്പിന്റെ ഭാഗമായി മാറുമ്പോൾ അതിനെ കയ്യും കെട്ടി നോക്കിയിരിക്കുവാൻ എ ഗ്രൂപ്പ് തയ്യാറാവില്ല. ചാണ്ടിക്ക് പകരമായി ഉമ്മൻചാണ്ടിയുടെ പിന്മുറക്കാരിയായി എ ഗ്രൂപ്പിലേക്ക് അച്ചു ഉമ്മനെ കൊണ്ടുവരുവാനുള്ള ആലോചനകളാണ് ഇപ്പോൾ സജീവമാകുന്നത്. ഇതിന് ചുക്കാൻ പിടിക്കുന്നതാവട്ടെ വടകര MP-യും കോൺഗ്രസിലെ ജനപ്രിയ താരവുമായ ഷാഫി പറമ്പിൽ തന്നെയാണ്. ഇതിനാൽ തന്നെയാണ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറന്മുളയിൽ നിന്ന് അച്ചു ഉമ്മന്റെ പേര് വ്യാപകമായി ചർച്ച ചെയ്ത് ഉയർന്നു വരുന്നത്. അച്ചു ഉമ്മൻ രാഷ്ട്രീയത്തിൽ സജീവമാകുകയും എ ഗ്രൂപ്പിന്റെ ഭാഗമാകുകയും ചെയ്താൽ ഭാവിയിൽ പുതുപ്പള്ളിയിലെ ചാണ്ടിയുടെ MLA സ്ഥാനത്തിന് തന്നെ അത് ഭീഷണിയാകുമെന്ന് ഉറപ്പാണ്. നിലവിൽ തന്നെ ചാണ്ടി ഉമ്മന്റെ പ്രവർത്തന ശൈലിയോട് പുതുപ്പള്ളിയിലെ എ ഗ്രൂപ്പുകാർക്കിടയിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ സജീവമാണ്.
ചാണ്ടി ഉമ്മൻചാണ്ടിയെ പോലെ ജനകീയനാവാത്തതും അദ്ദേഹം പല നിലപാടുകളിലും ഉമ്മൻചാണ്ടിയെ പോലെ എല്ലാവരെയും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാത്തതും പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ അതൃപ്തിക്ക് വഴിവെച്ചിട്ടുണ്ട്. ചാണ്ടിയുടെ അടിക്കടിയുള്ള വിദേശ സന്ദർശനങ്ങളും മണ്ഡലത്തിലെ വിവാഹ മരണ ചടങ്ങുകൾക്കുള്ള അസാന്നിധ്യവുമെല്ലാം പാർട്ടിക്കുള്ളിൽ വലിയ വിമർശനത്തിന് വഴിവെച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അച്ചു ഉമ്മന്റെ രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവ് ഒരുപക്ഷെ പുതുപ്പള്ളിയിൽ ഭാവിയിൽ ചാണ്ടിയെ മാറ്റി അച്ചുവിന് സ്ഥാനാർത്ഥിത്വത്തിനു വേണ്ടി പോലും പിടിമുറുക്കുവാൻ എ ഗ്രൂപ്പിനെ പ്രേരിപ്പിച്ചേക്കും. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് തൊട്ടു പിന്നാലെയാണ് പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ചാണ്ടി ഉമ്മന്റെ പേരിലേക്ക് സ്ഥാനാർത്ഥിത്വം എത്തിച്ചേരുകയായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മരണം കഴിഞ്ഞ് മൂന്നോ നാലോ മാസങ്ങൾ കഴിഞ്ഞായിരുന്നു പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുക എങ്കിൽ ഒരുപക്ഷെ അച്ചു ഉമ്മൻ സ്ഥാനാർത്ഥിയായേക്കുമായിരുന്നുവെന്ന് കോൺഗ്രസിലെ പല ഉന്നത നേതാക്കളും പലവട്ടം സ്വകാര്യ ചർച്ചകളിൽ പല രാഷ്ട്രീയ വൃത്തങ്ങളിലും വെളിപ്പെടുത്തൽ നടത്തിയിട്ടുമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിൽ തന്നെ ഒരു ആഭ്യന്തര കലഹമുണ്ടാകുന്ന രീതിയിലാണ് ഇപ്പോൾ ചാണ്ടി ഉമ്മന്റെ രമേശ് ചെന്നിത്തലയ്ക്കും ഐ ഗ്രൂപ്പിനുമൊപ്പമുള്ള നിലപാടുകൾ വഴിവെക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.